സമദൂര നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയ എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ Congress ഇൽ തിരക്കിട്ട ചർച്ചകളാണ് നടക്കുന്നത്. അതിന്റെ ആദ്യപടിയായി കെ സി വേണുഗോപാലോ രമേശ് ചെന്നിത്തലയോ ജി സുകുമാരൻ നായരെ നേരിൽ കാണും. sabarimala വിഷയത്തിൽ ഉൾപ്പെടെ പാർട്ടി നിലപാട് വിശദീകരിക്കുകയും ചെയ്യും. ആഗോള ayyappa sangamam ബഹിഷ്കരിച്ച Congress ഇനെതിരെ ആഞ്ഞടിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം എൻ എസ് എസിന്റെ പ്രതികരണം. Congress ഇന് ഹിന്ദു വോട്ടുകൾ വേണ്ടെന്നും അവരുടെ ലക്ഷ്യം ന്യൂനപക്ഷ വോട്ടുകൾ മാത്രമാണെന്നും സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് Congress ayyappa sangamam ബഹിഷ്കരിച്ചതെന്നും നാമജപ ഘോഷയാത്രയിൽ പോലും Congress ഉം ബി ജെ പിയും പങ്കെടുത്തില്ലെന്നും ജി സുകുമാരൻ നായർ തുറന്നടിച്ചിരുന്നു. അതേസമയം ldf സർക്കാരിനെ ജി സുകുമാരൻ നായർ പുകഴ്ത്തുകയും ചെയ്തു. സ്ത്രീ പ്രവേശനത്തെ ldf സർക്കാർ പിന്നീട് ശക്തിപ്പെടുത്തിയിട്ടില്ലെന്നും ആചാരങ്ങളെ ശക്തിപ്പെടുത്തുന്ന നിലപാട് സ്വീകരിക്കുകയാണ് പിന്നീട് സർക്കാർ ചെയ്തതെന്നുമാണ് ജി സുകുമാരൻ നായർ പറഞ്ഞത്. sabarimala യിലെ ആചാരങ്ങൾ സംരക്ഷിക്കുമെന്ന് എൻ എസ് എസിന് ldf സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആഗോള അയ്യപ്പ സംഗമവുമായി സഹകരിച്ചതെന്നും sabarimala യ്ക്കായി bjp സർക്കാർ ഒന്നും ചെയ്തിട്ടില്ലെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നില്ലെന്നും നടക്കുന്നത് അയ്യപ്പ ഭക്തന്മാരെ കബളിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് ആരോപിച്ചാണ് udf പരിപാടി ബഹിഷ്കരിച്ചത്. വോട്ട് തട്ടാനുള്ള എൽ ഡി എഫിന്റെ കുതന്ത്രമാണെന്നും udf ആരോപിച്ചിരുന്നു. udf പങ്കെടുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ പിന്നീട് വ്യക്തത വരുത്താമെന്നും പ്രതിപക്ഷം ചോദിച്ച ചോദ്യങ്ങൾക്ക് സർക്കാർ ഉത്തരം നൽകണമെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞ കാര്യം. വിശ്വാസ പ്രശ്നത്തിൽ ഉറച്ച നിലപാടാണ് എടുത്തതെന്ന് എൻ എസ് എസിനെ ഓർമ്മിപ്പിക്കാനാണ് Congress ഇന്റെ ശ്രമം. nss നേതൃത്വത്തെ വിമർശിക്കില്ലെന്നും വിശ്വാസ പ്രശ്നത്തിൽ സി പി എമ്മിന്റേത് ഒളിച്ചുകളിയാണെന്ന പ്രചാരണം തുടരുമെന്നുമാണ് Congress വൃത്തം വ്യക്തമാക്കുന്ന കാര്യം. സർക്കാരിന്റെ വിശ്വാസ പ്രശ്നത്തിലെ നിലപാട് മാറ്റം സ്വാഗതാർഹമാണെന്നാണ് ഇന്നലെ N S S general secretary G Sukumaran Nair പറഞ്ഞത്. പിന്നാലെയാണ് Congress ഇന്റെ ഇത്തരത്തിലുള്ള കരുനീക്കം. ഈ സർക്കാരിൽ വിശ്വാസമാണെന്ന് തുറന്നു പറഞ്ഞ sabarimala വിഷയത്തിൽ സർക്കാരിനെ പിന്തുണയ്ക്കുകയായിരുന്നു N S S general secretary. U D എഫിനെയും B J പിയും കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. സർക്കാർ പക്ഷത്തേക്ക് nss ചാഞ്ഞത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും nss നേതൃത്വവുമായുള്ള അകൽച്ചയും Congress ഇനെ തള്ളിപ്പറയുന്നതിന് ഹേതുവാണെന്ന് കരുതുന്നവരുമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷമാണ് എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ സർക്കാർ മുൻകൈയെടുത്തത്. ചികിത്സയിലായിരുന്ന ജി സുകുമാരൻ നായരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചത് മഞ്ഞുരുക്കി. മന്ത്രി വാസവനടക്കമുള്ളവർക്ക് കൂടിക്കാഴ്ചകളിലൂടെ സ്ത്രീ പ്രവേശന വിഷയത്തിലെ പുതിയ നിലപാട് ബോധ്യപ്പെടുത്താനുമായി. അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചപ്പോഴും വിശ്വാസ വിഷയത്തിൽ എൻ എസ് എസിനൊപ്പമാണ് സർക്കാർ എന്ന കാര്യം ഉറപ്പു നൽകി. തുടർന്നാണ് വൈസ് പ്രസിഡന്റ് സംഗീത് കുമാർ പരിപാടിയിൽ പങ്കെടുത്തത്. ayyappa sangamam സർക്കാരിന്റെ തെറ്റുതിരുത്തലെന്നാണ് എൻ എസ് എസിന്റെ കാഴ്ചപ്പാട്. Congress ഇന്റേത് കള്ളക്കളിയാണെന്ന് സുകുമാരൻ നായർ നേരത്തെ തന്നെ കുറ്റപ്പെടുത്തിയിരുന്നു.